ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിയാണെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുക, നന്നായിട്ട് കരയുന്നുണ്ട്. അപ്പോഴേക്കും ജയൻ അങ്ങോട്ട് വരിക. ജയൻ വന്നതും നമ്മുടെ ദേവയാനി പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. ഹോസ്പിറ്റലിൽ അന്ന് നയനെ കാണാൻ വന്നപ്പോൾ തനിക്ക് കാണണ്ടെന്നും ഇവളെ കണ്ടാൽ തനിക്ക് അസുഖം കൂടുമെന്നും എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നയനെ ആട്ടിപ്പായിച്ചതൊക്കെ ഓർത്ത് ഭയങ്കരമായിട്ട് കരയുക. അപ്പോൾ ജയൻ ഇവളെന്തിനിങ്ങനെ കരയണേ എന്നാലോചിച്ചുകൊണ്ട് ദേവയാനി എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ദേവയാനി കണ്ണുനീര് തുടച്ചു. എന്താ എന്താ ചേട്ടാ, നീ എന്താ ദേവയാനി കരയുവാണോ? ഏയ് ഞാൻ കരഞ്ഞൊന്നുമില്ല ചേട്ടാ. വേണ്ട ദേവയാനി, എന്തിനാ കള്ളം പറയുന്നേ? എനിക്കറിയാം നിന്റെ വിഷമം എന്താണെന്ന്. ചെറുതിലെ മുതലേ നിന്റെ സ്വഭാവം എന്താണെന്നും നിന്റെ വീട്ടുകാരെന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ. നിനക്ക് എന്തെങ്കിലും ഒന്ന് നേടണമെന്ന് വിചാരിച്ചാ നീ അത് നേടും. നേടാൻ പറ്റിയില്ലെങ്കിൽ നീ പിന്നെ കരയും. പരാജയം നിന്റെ മുന്നിലൂടെ പോകുമ്പോഴാ നിനക്ക് കണ്ണുനീര് വരുന്നത്. അതിവിടെ എനിക്ക് സത്യമായിട്ടുണ്ട് അല്ലേ? നീ നയനെ സോറി നിനക്ക് കരള് തന്ന പെൺകുട്ടിയെ അന്വേഷിച്ചിട്ടുള്ള പോക്കായിരുന്നു. പക്ഷെ അത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അതിൻ്റെ പേരിൽ ഇങ്ങനെ കരഞ്ഞിട്ട് എന്താ ദേവയാനി കാര്യം? പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാ ചേട്ടൻ പറയുന്നത്? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് അറിയണമെന്നുണ്ട് എന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്ന ആ പെൺകുട്ടി ആരാണെന്ന്. അതറിയാൻ പറ്റാതെയുള്ള വിഷമ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല ചേട്ടാ. എനിക്ക് ആരുമില്ല, ആരും എന്നെ സഹായിക്കൊന്നുമില്ല. അതാ ആ കുട്ടിയുടെ പേരെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ, സോറി, ആ കുട്ടിയുടെ വീട് നാടെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയി കണ്ടാനായിരുന്നു അവളെ. എടോ വേണ്ട, താനിന്ന് ഹോസ്പിറ്റലിൽ പോയ വിവരം എന്നോട് വിളിച്ചു പറഞ്ഞു. ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ ആദ്യം ഇല്ലാന്നാ പറഞ്ഞേ. പിന്നെ പലരും എന്നോട് അവിടെ ചെന്നപ്പോൾ പറഞ്ഞു താൻ അവിടെ ചെന്ന കാര്യം ആരോടും പറയരുതെന്ന് താൻ പറഞ്ഞു അല്ലേ? എന്തിനാടോ ദേവയാനി ഇങ്ങനെ വയ്യാതെ ഓരോടത്ത് അലഞ്ഞു നടക്കുന്നേ? ദേ സമയാവുമ്പോൾ താൻ എല്ലാം അറിയും, അതുവരെ ഒന്ന് സഹിക്ക്. പിന്നെ താൻ ആദർശമോൻ്റെ സങ്കടം കാണാതെ പോകരുത്. അവന് ദേ നമുക്ക് അവനൊറ്റ മോനാ, ആണായിട്ടും പെണ്ണായിട്ടും അവൻ ഒരാളെ നമുക്കുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ വിഷമം പരിഹരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ നല്ലൊരു അച്ഛനും അമ്മയായി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല ദേവയാനി. അവൻ്റെ സന്തോഷം അവൻ്റെ ഭാര്യ, അവളെവിടെ വേണമെന്നുള്ളതാ. അത് നീ ഒന്ന് ചിന്തിക്കണം. പക്ഷേ നീ പറയാത്തടത്തോളം കാലം അവൻ ഒരിക്കലും അവളെ തിരിച്ചു വിളിക്കില്ല. മനസ്സ് നിറയെ അവളോടുള്ള ഇഷ്ടമുണ്ട് എന്നാൽ നിന്നെ പേടിച്ചിട്ട് അവനൊന്നും പറയത്തുമില്ല. ദേവയാനി, ഇന്നത്തെ കാലത്ത് ബന്ധം പിരിഞ്ഞ് നടക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ കാണാൻ സാധിക്കാറുണ്ട്. എന്നാ ഇവിടെ ആദർശമോൻ നയനമോളെ പൊന്നുപോലെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നയനമോൾക്ക് നല്ലൊരു മനസ്സുണ്ടെന്നാ. നയനമോളുടെ കഴിവും ഈ കുടുംബത്തോടുള്ള അവളുടെ സ്നേഹവുമാണ്. അത് നീ മനസ്സിലാക്കണം ദേവയാനി. ദേ ആദർശ് മാത്രമല്ല, അച്ഛനും അമ്മയും ഞാനുമൊക്കെ നയനമോൾ ഈ വീട്ടിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാ. അപ്പോഴും നീ മാത്രം അത് ആഗ്രഹിക്കാത്തത് എന്താ? നയനമോൾക്ക് എന്താ ഒരു കുറവ്? പൈസ ഇല്ലാത്ത വീട്ടിൽ നിന്നും, അതായത് ഒരുപാട് കഷ്ടപ്പാടുള്ള വീട്ടിൽ നിന്നുമാ നമ്മൾ നയനമോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അതറിയാം.
പക്ഷേ നയനമോളുടെ വീട്ടിൽ പൈസ ഇല്ലെങ്കിലും കഷ്ടപ്പാടാണെങ്കിലും എന്താ, നമുക്കതിനൊരു കുറവുമില്ലല്ലോ. നമുക്കിഷ്ടം പോലെ പണം ദൈവം വാരിക്കോരി തന്നിട്ടില്ലേ? അപ്പൊ അതിൽ നിന്നും ഇല്ലാത്തവന് കൊടുത്ത് സഹായിക്കുന്നോണ്ട് എന്താ കുഴപ്പം? ഇഷ്ടം പോലെ പണമുണ്ട്, ഇട്ട് മൂടാനുള്ള പണം. അങ്ങനെയുള്ളപ്പോൾ മറ്റൊരു വന്നു കയറുന്ന പെൺകുട്ടി പണവും കൊണ്ട് വരണമെന്ന് എന്തിനാ ഇങ്ങനെ ആഗ്രഹിക്കുന്നേ? അത് തെറ്റല്ലേ ദേവയാനി? പണക്കാരനും പാവപ്പെട്ടവനും എന്തിനാ സ്നേഹം വേർതിരിച്ചു കൊടുക്കുന്നത്? അത് ശരിയല്ല ദേവയാനി. പണക്കാരിക്ക് നല്ല മനസ്സുണ്ടാവും, സന്തോഷം ഉണ്ടാവുമെന്ന് നീ വിചാരിക്കരുത്. പാവപ്പെട്ടവനും നല്ല മനസ്സുണ്ട് ദേവയാനി. അവരുടെ മനസ്സും സ്നേഹമായിരിക്കും യഥാർത്ഥ സ്നേഹം. അത് നീ മനസ്സിലാക്കണം ദേവയാനി. നയനമോളുടെ മഹത്വം നിനക്ക് എന്നെങ്കിലും മനസ്സിലാവും. അന്നേരം നീ നയനമോളോട് കാണിച്ചതിനൊക്കെ പശ്ചാത്താപിക്കും എന്നും ജയൻ പറയുക. ഇത് കേട്ടതും അതേ ജയേട്ടാ, അതെ, നയനമോളോട് ഞാൻ കാണിച്ചതിനിപ്പം ഞാൻ പശ്ചാത്താപിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവളെന്നെ സഹായിച്ചിട്ടും അവളെ ഞാൻ തിരിച്ചറിയാതെ പോയല്ലോ. എന്നെ കാണാൻ ഒരു മിനിറ്റ് അവൾ എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ അവളെ ഞാൻ ആട്ടിപ്പായിച്ചല്ലോ. അപ്പോഴും ആ പെൺകുട്ടി ആരാണെന്ന് ഞാൻ അന്വേഷിച്ചു. എന്ന് എൻ്റെ മുന്നിൽ നിൽക്കുന്നവളാണ് ആ പെൺകുട്ടിയെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ അന്നേ അവളെ ചേർത്ത് പിടിച്ചേനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക. എടോ താൻ എന്താ ആലോചിക്കുന്നേ? ഞാനിപ്പോൾ എന്താ ചെയ്യട്ടാ വേണ്ടത് എന്നും ദേവയാനി ചോദിക്കുക. എടോ നമ്മുടെ മോൻ്റെ സന്തോഷത്തിന് വേണ്ടി താൻ നയനമോളെ തിരിച്ചു വിളിക്കണം. മോളിങ്ങോട്ട് വന്ന് സന്തോഷത്തോടെ ആദർശും നയനയും ജീവിക്കണം. അത് മാത്രമാണ് വേണ്ടത്. താൻ വിളിച്ചാലേ നയനമോള് വരുവുള്ളൂ എന്നാ പറഞ്ഞിരിക്കുന്നത്. ഓ, അവളുടെ മുൻപിൽ ഞാൻ താഴ്ന്നു കൊടുക്കണോ അല്ലേ? എടോ അങ്ങനെയല്ല, തനിക്ക് ഈ വീട്ടിൽ അവൾ വരുന്നത് ഇഷ്ടമല്ല. ഈ വീട്ടിൽ അവൾ വന്നാലും താൻ അവളോട് പോകാൻ പറയും. അതുകൊണ്ടാ അവൾ താൻ തന്നെ വിളിക്കണമെന്ന് പറയുന്നേ, അല്ലാതെ തന്നെ അവളുടെ മുൻപിൽ തല കുനിച്ച് നിർത്താനൊന്നും അല്ല. അത് കേട്ടതും ദേവയാനി ഒന്നും മിണ്ടാതെ നിൽക്കുക. ദേവയാനി താനൊന്നും മനസ്സിലാക്ക, ഒരിക്കലും നയനമോള് നമ്മുടെ കുടുംബത്തിനൊരു ഭാരമാകില്ല ദേവയാനി. നമ്മുടെ മോൻ്റെ സന്തോഷത്തിന് വേണ്ടിയെങ്കിലും താൻ അവളെ വിളിക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ നമ്മുടെ ദേവയാനി ജയനെ ഒന്ന് നോക്കുക. ഞാൻ തന്നോട് തോറ്റു കൊടുക്കാനല്ല പറയുന്നത്. നമ്മുടെ മോനോടുള്ളത് നമുക്ക് ആത്മാർത്ഥമായ സ്നേഹമാണ്, അവൻ്റെ സന്തോഷമാണ് നമുക്ക് വലുത്. അപ്പോൾ അവളിവിടെ വരണം ദേവയാനി, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ജയൻ അങ്ങ് പോവുക. ഈ സമയം ദേവയാനി ആലോചിക്കുകയാണ്. അതെ, ഞാൻ തിരിച്ചു വിളിക്കും, എൻ്റെ മരുമോളെ ഞാൻ കൈ പിടിച്ചിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും. ഫോണിലൂടെ വിളിച്ചാൽ അവളെ എനിക്കെങ്ങനെ സ്നേഹിക്കാൻ കഴിയും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി കണ്ണുനീര് തുടയ്ക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെയും മുത്തശ്ശിയാണ്. അവരിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അനി വരികയാണ്. അനി വന്നതും, അനി, ആ എന്താ മുത്തശ്ശ? എടാ നീ എത്രയും പെട്ടെന്ന് പോയി അനാമികയെ വിളിച്ചുകൊണ്ട് വരണം. അവളും അവളുടെ ഫാമിലിയും ഒരു ഫ്രോഡാണ് മുത്തശ്ശ. അങ്ങനെയുള്ളപ്പോൾ എനിക്കെങ്ങനെ അവരെ വിളിക്കാൻ തോന്നുന്നത്? എടാ കല്യാണം കഴിഞ്ഞിട്ട് പെണ്ണ് അവളുടെ വീട്ടിൽ പോയി നിന്നാ അതിൻ്റെ ചീത്തപ്പേര് നിനക്കാ. കാരണം കല്യാണം കഴിഞ്ഞ് ഒരു പെൺകുട്ടി വീട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് ഭർത്താവിൻ്റെ വീട്ടിൽ സമാധാനമില്ലാഞ്ഞിട്ടായിരിക്കും. സമൂഹം അങ്ങനെ പറയൂ. അല്ലാതെ നീ ഇങ്ങനെ ഒരു കൂസലുമില്ലാതെ നടന്നിട്ട് എന്താ കാര്യം? എൻ്റെ മുത്തശ്ശനൊരു കാര്യം അറിയാമോ? നന്ദുവിനെ അന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ അവളും അവളുടെ അച്ഛനും കൂടെ ചേർന്ന് ആ ആൾക്കാരെ കൊണ്ട് അവളെ കൊന്ന് കെട്ടി തൂക്കിച്ചേനായിരുന്നു. അതിനെന്തെങ്കിലും തെളിവുണ്ടോടാ മോനെ? അവളും അവളുടെ അച്ഛനും അല്ലാതെ നന്ദുവിന് മറ്റ് ശത്രുക്കളൊന്നുമില്ല. അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം മുത്തശ്ശ. അതുകൊണ്ട് തന്നെയാ ഇത്ര തറപ്പിച്ച് പറയുന്നേ. ആ അനാമിക മോളും നല്ലവളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ കുട്ടിക്കും വളർത്തു ദോഷം ഒത്തിരി ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, നിന്റെ ഭാര്യയായി പോയില്ലേ. നാലാളറിയെ നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയതാ. അങ്ങനെയുള്ളപ്പോ അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നത് ശരിയല്ല. ആ ഈ വീട്ടിലേക്ക് കയറി വന്ന ഒരു മരുമക്കളും അധികം നാള് അവളുടെ വീട്ടിൽ പോയി നിന്നിട്ടില്ല. ഇതിപ്പോ അനാമിക ഇങ്ങനെ പോയത് വല്ലാത്തൊരു സങ്കടം തന്നെയാ. അതുകൊണ്ട് നീ അവളെ ചെന്ന് വിളിച്ചോണ്ട് വരണം. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നോണ്ട് ഞാൻ വിളിച്ചോണ്ട് വരാം. എടാ മോനെ, എന്തൊക്കെയായാലും അവളും ഈ വീട്ടിലെ മരുമകളാ. അങ്ങനെയുള്ളപ്പോ എത്ര അഹങ്കാരം കാണിച്ചാലും അവളെ വിളിച്ചോണ്ട് വന്നേ പറ്റൂ മോനെ. മുത്തശ്ശ, അവളുടെ ഒപ്പം ജീവിക്കാൻ എനിക്ക് കഴിയില്ല മുത്തശ്ശ. അവളെ പോലെ ഒരുത്തിയെ സ്നേഹിച്ചിട്ട് കാര്യവും ഇല്ല. സ്നേഹം കാണിച്ച് കഴുത്തെറുക്കുന്നവളാ അവള്. അതുകൊണ്ട് അവളെ എനിക്ക് പേടിയാ മുത്തശ്ശ എന്നൊക്കെ പറയാ. സാരമില്ല മോനെ, കുടുംബജീവിതമാകുമ്പോൾ ഇത്തിരി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ജീവിക്കണം. ഇല്ലെങ്കിൽ കുടുംബത്തിലെ പ്രശ്നങ്ങൾ നാട്ടുകാരറിയും. അതുകൊണ്ട് മോൻ മുത്തശ്ശനും ഇവിടെ ഉള്ളവർക്കും വേണ്ടിയെങ്കിലും വിളിച്ചോണ്ട് വരണം. മോൻ്റെ വല്യമ്മയുടെ സങ്കടം മോൻ കാണുന്നുണ്ടല്ലോ. ഈ കുടുംബത്തിലെ 3 മരുമക്കളിൽ ദേവയാനി ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അനാമികയാ. അതുകൊണ്ട് അനാമിക വരാത്തത് അവൾക്ക് നല്ല സങ്കടമുണ്ട്. അനാമികയെ വിളിച്ചോണ്ട് വന്നാലെങ്കിലും ദേവയാനിയുടെ സങ്കടം മാറണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. ശരി മുത്തശ്ശ, ഞാൻ പോകാം എന്നും പറഞ്ഞുകൊണ്ട് അനി കാറെടുത്തോണ്ട് പോവുക. എന്നാലും ആ അനാമിക ഭയങ്കര സാധനമാ. ഇദ്ദേഹം പറഞ്ഞതുപോലെ അവളെ അനി വിളിച്ചോണ്ട് വന്നാലും അവളിവിടെ നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി അവൾ അവളുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകും. അതെനിക്കും അറിയാം. പിന്നെ വിളിക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. അതുകൊണ്ടാണ് അനിയോട് പോയി പറഞ്ഞത് വിളിക്കാൻ. ആ ഈ സമയം അവിടെയാണ് കാണിക്കുന്ന അനാമികയുടെ വീട്ടിൽ രേവതിയും വേണുവും പുറത്ത് നിൽക്കുക. അപ്പോ അനി വരിക. അല്ല, ഇതാര്, മരുമോനോ? എന്താണ് വഴിതെറ്റി വല്ലതും വന്നാണോ? ഏയ് ഇല്ല, ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നതാ. അല്ല, എന്താ ഇപ്പൊ ഇങ്ങോട്ട് വരാൻ? ഇങ്ങോട്ട് വരുന്നത് മരുമോന് ഇഷ്ടമല്ലല്ലോ. എനിക്കിഷ്ടമല്ല. എന്ത് ചെയ്യാനാ, വീട്ടിലുള്ളവർ നിർബന്ധിച്ചാ പിന്നെ വരാതിരിക്കാൻ പറ്റില്ലല്ലോ. അല്ല, അവളെവിടെ? അവള് ഇവിടെ ഉണ്ട്, അകത്തുണ്ട്. എവിടെ പോവാനാ എന്നും ചോദിക്കുകയാണ് രേവതി. ഈ സമയം അവളെ വിളിക്ക്, അവളെ കൂട്ടിക്കൊണ്ടു തന്നെ ഞാൻ വന്നത്. ഷെടാ, ഇത് അത്ഭുതമായിരിക്കുന്നല്ലോ. എന്താണിത് അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നത് ഒരു ഇതുമില്ലാതെ? അതെ, എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല, എനിക്ക് അവളെ ഇഷ്ടമല്ല. പിന്നെ വീട്ടിലുള്ളവർ നിർബന്ധിച്ചാ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഹാ, അങ്ങനെ പറയാനാണെങ്കിൽ വിടണോ വിടണ്ടേന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നും വേണു. അത് കേട്ടത് രേവതി, വേണു ഏട്ടാ മിണ്ടായിരിക്കും, മോളെ കൂടെ വിട്ടാലേ നമ്മുടെ കാര്യങ്ങൾ നടക്കൂ എന്നും ഇങ്ങനെ പറയാണ്. അപ്പോ വേണു, മോളെ രേവതി, സോറി മോളെ അനാമികെ എന്നും പറഞ്ഞ് വിളിക്കുക. ഈ സമയം അനാമിക വരിക. ആഹാ, ഇതെന്താ അത്ഭുതമായിരിക്കുന്നല്ലോ, നീ എന്തിനാ ഇന്ന് ഇങ്ങോട്ട് വന്നേ എന്നും അനാമിക ചോദിക്കുക. അത് കേട്ടതും നിന്നെ വിളിക്കണമെന്ന് വീട്ടിലുള്ളവർ മുഴുവനും പറയുക. അതേ മോളെ, ആ കരളുകേടായ സ്ത്രീയും പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ നിന്നെ വിളിക്കണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിട്ടിരിക്കുക.
അതുകൊണ്ട് പോയിട്ട് വാ മോളെ എന്നും പറയാ. പിന്നെ ഇവൻ്റെ കൂടെ ഞാൻ പോയില്ല. അല്ല, ഇവൻ എന്തിനാ എന്നെ വിളിക്കുന്നേ? ഇവൻ എന്നെ ഇഷ്ടമല്ലല്ലോ. ആ, ഇവനിഷ്ടം അവരെയല്ലേ, ആ നന്ദുവിനെ നയനെ നവ്യയൊക്കെ. അത് കേട്ടതും അതെ, എനിക്കിഷ്ടം അവരെ തന്നെയാ. അവരുടെ സ്വഭാവമേ നല്ല സ്വഭാവമാണ്, നിന്റെ സ്വഭാവം ചീത്തയും. അതുകൊണ്ടാ ഞാൻ നല്ലവരെ സ്നേഹിക്കുന്നത്, അല്ലാതെ എൻ്റെ കണ്ണിന് കാഴ്ചക്കുറവുണ്ടായിട്ടൊന്നും അല്ല. ഇവന് അഹങ്കാരം അച്ഛാ, അതുകൊണ്ട് ഞാൻ ഇവൻ്റെ കൂടെ പോണോ വേണ്ടെന്നൊന്ന് ആലോചിക്കട്ടെ. അപ്പോൾ വേണു കണ്ണടച്ച് കാണിക്കുക, മോളെ പോയിട്ട് വാ എന്നും. ഈ സമയം അനാമിക ഒന്നും മിണ്ടാതെ അനിയെ നോക്കുകയാണ്. അപ്പം അനിയാണെങ്കിൽ ഓ ഈ പിശാചിൻ്റെ കൂടെ വരാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയും നന്ദുവിനെയാണ്. അവർ പ്രതിമ പണികളൊക്കെ ചെയ്യുക. ഇനിയിപ്പോൾ വിഷു വരുന്നത് കൊണ്ട് ഓർഡറുകൾ നമുക്ക് കുറേ കിട്ടും മോളെ, അല്ലേ? അപ്പോൾ കനക, അതേ ഇനി അധികം ജോലിയൊന്നും ചെയ്യരുതെന്നാ മരുമോൻ പറഞ്ഞിരിക്കുന്നേ. മരുമോൻ്റെ വാക്ക് കേൾക്കണം കേട്ടല്ലോ. എൻ്റെ കനകയെ, അവരങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മളത് കേട്ടോണ്ട് വെറുതെ ഇരുന്നാൽ ശരിയാവില്ല. എനിക്ക് ജോലി ചെയ്യണം, ഇല്ലെങ്കിൽ എൻ്റെ ആരോഗ്യം മോശമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു കാറ് വന്ന് അവിടെ നിൽക്കുക. കാറ് കണ്ടതും ദേവേ നമ്മുടെ കനക, ഗോവിന്ദേട്ടാ ആദർശമോൻ്റെ അമ്മയാണല്ലോ വരുന്നത്. ഈശ്വര, എന്തിനുള്ള വരവായിരിക്കും എന്തോ, പേടിയാവുന്നല്ലോ. അല്ലെങ്കിൽ തന്നെ രാവിലെ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ വെറുതെ ദേഷ്യപ്പെടുമായിരുന്നു. അതിൻ്റെ ബാക്കി പറയാൻ വരുന്നതാണോ എന്തോ എന്നും പറഞ്ഞ് കനകയും നന്ദുവും ഗോവിന്ദനും വെളിയിലേക്ക് നോക്കി നിൽക്കുക. അപ്പോഴേക്കും ദേവയാനി വന്നു. ദേവയാനി വന്നതും നമ്മുടെ കനക എന്താ ഈ വഴിക്കൊക്കെ എന്നും ചോദിക്കുകയാണ്. എന്താ എനിക്കിവിടേക്ക് വരാൻ പാടില്ലേ? അയ്യോ അതുകൊണ്ട് ചോദിച്ചതല്ല, ആദർശമോൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുമല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. ആ വെറുതെ ഒന്നിങ്ങോട്ട് വരാൻ തോന്നി. ആ അല്ല, എവിടെ അനന്തപുരിയിലെ മരുമോള് എന്നും ദേവയാനി ചോദിക്കുന്നത് കേട്ട് കനക, അത് മോളകത്തുണ്ട്, കുളിക്കുവാണോ? നീരാട്ട് അവളുടെ കഴിഞ്ഞിട്ടുണ്ടാവോ? നീരാട്ട് കുളി കഴിഞ്ഞോന്നറിയില്ല. അല്ല നിങ്ങളുടെ മോക്കിപ്പം എങ്ങനെയുണ്ട്? അതിന് അവൾക്ക് അസുഖമൊന്നുമില്ലല്ലോ എന്നും ഗോവിന്ദ്, അല്ല അവൾക്ക് എന്തോ ക്ഷീണം ഉണ്ടായിരുന്നു അന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ആ അത് പനിയായിരുന്നു, പിന്നെ ലോ പ്രഷറും ആയിരുന്നു, അതിൻ്റെ ക്ഷീണമായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല എന്നും കനക. ഈ സമയം ദേവയാനി, എനിക്ക് കരൾ തന്നത് അവളുടെ അവശതയെന്ന് എനിക്ക് നന്നായിട്ടറിയാം, എന്നിട്ടും എല്ലാവരും എന്നെ പറഞ്ഞ് പറ്റിക്കുക. ആ എന്തായാലും ഞാൻ കണ്ടുപിടിച്ച വിവരം ആരും ഇനി അറിയാൻ പോകുന്നില്ല. ഞാൻ സ്നേഹിക്കും, എൻ്റെ മരുമോളെ മനസ്സ് നിറയെ സ്നേഹിക്കും, പക്ഷെ അവളത് അറിയത്തുമില്ല. അവളെനിക്ക് കരൾ തന്നത് എന്നോട് പറഞ്ഞില്ലല്ലോ, അതുപോലെ എൻ്റെ സ്നേഹം ഞാൻ അവളോടും പറയില്ല, കാണിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവേനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം അതെ എനിക്ക് അവളെ ഒന്ന് കാണണം. അത് കേട്ടതും നമ്മുടെ നന്ദുവും കനകയൊക്കെ പേടിച്ചു. എന്തിനാ ആദർശമോൻ്റെ അമ്മേ, എന്താ?
അനന്തപുരിയിലെ മരുമോളെന്ന നിലയ്ക്ക് എനിക്കവളെ കാണാനുള്ള അധികാരമില്ലേ? അധികാരമില്ലാഞ്ഞിട്ടല്ല, അവളെ കണ്ട് വിഷമിപ്പിക്കരുത്, അത്രയും ഞങ്ങൾക്ക് പറയാനുള്ളൂ. അവൾക്ക് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, എപ്പോഴും അമ്പലത്തിൽ പോയി അവൾ പ്രാർത്ഥിക്കും, അവളുടെ അമ്മായിയമ്മ അവളെ ഒന്ന് തിരിച്ചു വിളിക്കണേന്ന്. അത് മാത്രം അവളുടെ പ്രാർത്ഥന. അത് കേട്ടതും ആ ഇപ്പൊ ദൈവങ്ങളൊക്കെ പ്രാർത്ഥന കേട്ടു തുടങ്ങിയെന്ന് കൂട്ടിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അകത്തേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ ഗോവിന്ദേട്ടാ, ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഈശ്വര, ഇനി നയനമോളും ആദർശമോനും തമ്മിൽ ബന്ധം പിരിയണം, ഡിവോഴ്സ് വേണമെന്ന് പറയാൻ വേണ്ടി വന്നതായിരിക്കുമോ കനകെ? ദൈവമേ, അങ്ങനെയാണെങ്കിൽ പണി കിട്ടുമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം നയനയുടെ അടുത്തേക്ക് ദേവയാനി ചെല്ലുക. ദേവയാനിയെ കണ്ടത് നയന, അമ്മയോ വാ അമ്മേ എന്നും പറഞ്ഞ് വിളിക്കുക. ആ എന്തെടുക്കുമായിരുന്നു? ഞാൻ ഇപ്പൊ കുളി കഴിഞ്ഞോളമ്മേ. ആ അല്ല അമ്മ എന്താ ഇങ്ങോട്ട്? ഒരിക്കലും എൻ്റെ മനസ്സിലെ ഇഷ്ടം ഇവള് തിരിച്ചറിയാൻ പാടില്ല, അതുകൊണ്ട് ഇത്തിരി ഗൗരവത്തോടെ നിൽക്കാം. ആ എനിക്കാണായിട്ടും പെണ്ണായിട്ടും ഒറ്റ മോനേ ഉള്ളൂ, അതുകൊണ്ട് അവൻ്റെ മനസ്സ് വിഷമിപ്പിക്കരുതെന്നാ ഞങ്ങളുടെ ആഗ്രഹം. ഞാനും ചേട്ടനും എത്രയൊക്കെ സ്നേഹം കൊടുത്താലും അവന് നീ കൊടുക്കുന്ന സ്നേഹം പോലെ ആവില്ലല്ലോ. അതുകൊണ്ട് ഒരു കാര്യം പറയാനാ വന്നത്, നീ ഇല്ലാതെ അവന് ജീവിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. നീ എൻ്റെ മോനെ വിഷമിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ വന്ന് വിളിച്ചാലല്ലേ നീ വരുവുള്ളൂ. ഞാൻ വന്ന് നിന്റെ മുൻപിൽ തലകുമ്പിട്ട് നിൽക്കണം, അതിനുവേണ്ടിയല്ലേ നീ പാടുപെടുന്നത്. എല്ലാം നീ ആഗ്രഹിച്ചതുപോലെ തന്നെ നടക്കും. എന്തായാലും ഞാനൊരു കാര്യം പറയാം, എനിക്ക് എൻ്റെ മോനെ വിഷമിപ്പിക്കാൻ കഴിയില്ല. എൻ്റെ മോൻ സന്തോഷത്തോടെ ജീവിക്കണം. ആ അതിനിപ്പോ ഞാൻ എന്താ അമ്മ ചെയ്യണ്ടേ എന്ന് നയന ചോദിക്കുക. അത് കേട്ടത് നമ്മുടെ ദേവയാനി, നീ അനന്തപുരിയിലേക്ക് വരണം, അതാണ് എൻ്റെ മോൻ്റെ സന്തോഷമെങ്കിൽ അത് തന്നെ നടക്കട്ടെ എന്നും പറയാണ്. അപ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നുക. അപ്പോൾ ദേവയാനി, ആ എന്തായാലും എൻ്റെ മോൻ്റെ സന്തോഷത്തിന് വേണ്ടി നിന്നെ തിരിച്ചു വിളിക്കുന്നു, അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞ് നയനയുടെ മനസ്സ് വിഷമിപ്പിക്കുക. ആ കുടുംബത്തിൽ എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണം, അതിന് എല്ലാവരും അവിടെ ഉണ്ടാവണം. അമ്മേ, ആ കുടുംബത്തിലേക്ക് കയറി വന്നതിന് ശേഷം ഞാൻ എൻ്റെ ഇഷ്ടങ്ങളൊക്കെ മറന്ന് അവിടെയുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ജീവിച്ചത്. ആ നീ നിന്റെ മഹത്വമൊന്നും വെളിപ്പെടുത്തണ്ട, എൻ്റെ കൂടെ പോര്. എന്താ എൻ്റെ കൂടെ വരാൻ നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഏയ് ഒരിക്കലും ഇല്ലമ്മേ. എന്നാ ഇപ്പൊ തന്നെ ചെന്ന് റെഡിയാക്. അത് കേട്ടതും നയനയ്ക്ക് ഒരുപാട് സന്തോഷമായി. പക്ഷേ ദേവയാനി പറയുന്നതൊക്കെ കേട്ട് മനസ്സിൽ നല്ല വിഷമമുണ്ടെങ്കിലും ഇപ്പോൾ ഈ കിട്ടിയ അവസരം ഒരിക്കലും പാഴാക്കാൻ പറ്റില്ല. അതുകൊണ്ട് നയന പെട്ടെന്ന് തന്നെ റെഡിയാവുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, അനന്തപുരിയിലെ മൂന്ന് മരുമക്കളും വീണ്ടും അനന്തപുരിയിൽ ഒരുമിച്ചെത്തുമ്പോൾ ഇനി കിടിലൻ ട്വിസ്റ്റാണ് സംഭവിക്കാൻ പോകുന്നത്. ദേവയാനി നയനയെ സ്നേഹിക്കുന്ന വിവരം അറിയാതെ ഇനി അനാമിക എന്തൊക്കെയാണ് ചെയ്തു കൂട്ടാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.